4 പതിറ്റാണ്ടിലേറെയായി ശ്രീനാരായണ ഗുരുദേവ സന്ദേശം നാടിന് പകർന്നു നൽകിയ ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ സംസ്ഥാന സമ്മേളനം ശനി ഞായർ ദിവസങ്ങളിൽ നടക്കും. manipuzha പാംഗ്രൂവ് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ 10-ന് പതാക ഉയർത്തുന്നതോടെ 44-ാമത് സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമാകും. 11-ന് വിളംബര സമ്മേളനം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. UDF convener Adoor Prakash MP മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവ് v.d.satheesan, Chandy Oommen MLA തുടങ്ങിയവരും സംസാരിക്കും. ഉച്ചയ്ക്ക് 2-ന് മന്ത്രി വി എൻ വാസവൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിക്കും. സമിതി ജനറൽ സെക്രട്ടറി കെ കെ കൃഷ്ണകുമാർ അധ്യക്ഷനാകും. ജോസ് കെ മാണി MP മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സമിതിയുടെ ആദ്യകാല നേതാക്കളെ കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ പി ചന്ദ്രമോഹൻ ആദരിക്കും. വൈകുന്നേരം 4-ന് പ്രതിനിധി സമ്മേളനം, വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, പ്രതിഭാ സംഗമം എന്നിവ നടക്കും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. വിശിഷ്ട വ്യക്തികളെയും ജനറൽ സെക്രട്ടറി ആദരിക്കും. Thiruvanchur radhakrishnan MLA മുഖ്യപ്രഭാഷണവും മികച്ച സ്കൂളുകൾക്കുള്ള അവാർഡ് വിതരണവും നടത്തും. SSLC, +2 പ്രതിഭകൾക്ക് വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ലതിക സുഭാഷ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. ഞായറാഴ്ച സാംസ്കാരിക സമ്മേളനം, മെറിറ്റ് അവാർഡ് വിതരണം എന്നിവ നടക്കും. ഫ്രാൻസിസ് ജോർജ് MP സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണം സ്പൈസസ് ബോർഡ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president Ratheesh J Babu, general secretary K K Krishnakumar, treasurer V Sajeev, ജില്ലാ പ്രസിഡന്റ് PG Rajendra Babu, സംസ്ഥാന കമ്മിറ്റി അംഗം മനോജ് മറിയപ്പള്ളി തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
സാംസ്കാരിക സമിതിയുടെ 44-ാമത് സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 9, 10 ശനി ഞായർ ദിവസങ്ങളിൽ കോട്ടയം manipuzha പാം ഗ്രൂവ് ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. 2 ദിവസങ്ങളിലായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ബഹു തുറമുഖ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകൾ ഈ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും ചെയ്യുന്നു. ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റിന്റെ പ്രസിഡന്റ് ബ്രഹ്മശ്രീ sachidhananda swami ഈ സമ്മേളനത്തിന്റെ വിളംബര സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം UDFന്റെ കൺവീനർ ശ്രീ അടൂർ പ്രകാശ് ഈ സമ്മേളനത്തിൽ മുഖ്യാതിഥിയും മുഖ്യപ്രഭാഷണവും നിർവഹിക്കുന്നു. അതുപോലെ കോട്ടയത്തിന്റെ എംഎൽഎയും മുൻ മന്ത്രിയുമായ ശ്രീ Thiruvanchur radhakrishnan ഈ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണവും മികച്ച സ്കൂളുകൾക്കുള്ള അവാർഡ് വിതരണവും നൽകുന്നുണ്ട്. Jose K Mani MP, Francis George MP, Shri Chandy Oommen MLA, Kerala forest development കോർപ്പറേഷന്റെ ചെയർപേഴ്സൺ ശ്രീമതി ലതിക സുഭാഷ്, സ്പൈസസ് ബോർഡിന്റെ chairperson advocate Sangeetha Viswanathan, joint commissioner income ടാക്സിന്റെ Jyothis Mohan IRS, സിപിഐഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി മഞ്ജു സുജിത്ത്, പി കെ വൈശാഖ്, കോട്ടയത്തിന്റെ വൈസ് ചെയർമാൻ ബി ഗോപകുമാർ, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിൽ ഉൾപ്പെടെ കോട്ടയത്തിന്റെ ഒരു എല്ലാ ആളുകളും തന്നെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.